എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു പട്ടണത്തിൽ നിന്നും ഒരു ബസ് സ്റ്റാൻഡ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ പത്താമത്തേത് കോലഞ്ചേരി കുന്നത്തുനാട് താലൂക്കിലാണ് കോലഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത് കൊച്ചി മധുര ദേശീയപാത കോലഞ്ചേരി പട്ടണത്തിലൂടെ കടന്നു ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കോലഞ്ചേരി കൊച്ചിയിൽ നിന്നും മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന റൂട്ടിൽ ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത് ഒമ്പതാമത്തേത് കുത്താട്ടുക്കുളം എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് കുത്താട്ടുക്കുളം മൂവാറ്റുപ്പുഴ താലൂക്കിലാണ് കുത്താട്ടക്കുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കുത്താട്ടുക്കുളം കോട്ടയം ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിലാണ് കുത്താട്ടുളം പട്ടണം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിൽ നിന്നും നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത് മൂവാറ്റുപുഴ കോലഞ്ചേരി പിറവം തൊടുപുഴ പാല ഏറ്റുമാനൂർ വൈക്കം എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എട്ടാമത്തേത് അങ്കമാലി എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് അങ്കമാലി എം സി റോഡും ദേശീയപാതയും ഒത്തുചേരുന്ന ഒരു പട്ടണമാണ് അങ്കമാലി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടുന്ന് ആലുവ താലൂക്കിലാണ് അങ്കമാലി പട്ടണം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് അങ്കമാലി ഏഴാമത്തേത് പിറവം മൂവാറ്റുപുഴ താലൂക്കിലാണ് പിറവം പട്ടണം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പിറവം എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പിറവം കൊച്ചിയിൽ നിന്നും മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത് കോട്ടയം ഇടുക്കി ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും ആറാമത്തേത് നോർത്ത് പറവൂർ എറണാകുളം ജില്ലയിലെ തീരദേശ മേഖലയിലെ പുരാതന പട്ടണമാണ് നോർത്ത് പറവൂർ എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് നോർത്ത് പറവൂർ കൊച്ചിയിൽ നിന്നും കൊടുങ്ങല്ലൂർ പോകുന്ന റൂട്ടിൽ മുപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത് പറവൂർ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് നോർത്ത് പറവൂർ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് നോർത്ത് പറവൂർ ആലുവയാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എറണാകുളം ആലുവ അങ്കമാലി കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണുള്ളത്. അഞ്ചാമത്തേത് മൂവാറ്റുപുഴ എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മൂവാറ്റുപ്പുഴ ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മൂവാറ്റുപുഴ മൂവാറ്റുപുഴ താലൂക്കിലാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതിചെയ്യുന്നത് എം സി റോഡിൽ തൃശ്ശൂരിനും കോട്ടയത്തിനും മധ്യേയാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത് കൊച്ചി മധുര ദേശീയപാതയും മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട് എറണാകുളം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്കും തൃശൂർ ഇടുക്കി കോട്ടയം ജില്ലകളിലേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും നാലാമത്തേത് കോതമംഗലം എറണാകുളം ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കോതമംഗലം ഹൈറേഞ്ചിൻ്റെ കവാടം എന്നും ഈ പട്ടണം അറിയപ്പെടുന്നു ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കോതമംഗലം കോതമംഗലം താലൂക്കിൻ്റെ ആസ്ഥാനമാണ് കോതമംഗലം കൊച്ചി മധുര ദേശീയപാതയും ആലുവ മൂന്നാർ റോഡും കോതമംഗലം പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട് കൊച്ചിയിൽ നിന്നും അൻപത്തഞ്ച് കിലോമീറ്ററും ആലുവയിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത് മൂന്നാമത്തേത് പെരുമ്പാവൂർ എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പെരുമ്പാവൂർ കുന്നത്തുനാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് പെരുമ്പാവൂർ എം സി റോഡും ആലുവ മൂന്നാർ റോഡും പെരുമ്പാവൂർ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട് ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പെരുമ്പാവൂർ കൊച്ചിയിൽ നിന്നും മുപ്പത്തെട്ട് കിലോമീറ്ററും ആലുവയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത് മരവ്യവസായത്തിനും ചെറുകിട വ്യവസായത്തിനും പേരുകേട്ട സ്ഥലമാണ് പെരുമ്പാവൂർ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂടുതലുള്ള ഒരു പട്ടണവും കൂടിയാണ് പെരുമ്പാവൂർ പെരിയാർ നദി പെരുമ്പാവൂർ പട്ടണത്തിന് കുറച്ചകലെയായി ഒഴുകുന്നുണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഇവിടെ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ രണ്ടാമത്തേത് ആലുവ കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യവസായ നഗരമാണ് ആലുവ പെരിയാറിൻ്റെ തീരത്താണ് ആലുവ പട്ടണം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ആലുവ ആലുവ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ആലുവ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടുന്ന് ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ആലുവ പ്രശസ്തമായ ആലുവ മണപ്പുറം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിൽ നിന്നും തൃശൂർ റൂട്ടിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത് കൊച്ചി മെട്രോ റെയിൽ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നാമത്തേത് കൊച്ചി വൈറ്റില ഹബ്ബ് കേരളത്തിലെ ഏറ്റവും വലിയ പട്ടണമാണ് കൊച്ചി കേരളത്തിലെ പ്രധാനപ്പെട്ട മുനിസിപ്പൽ കോർപ്പറേഷനാണ് കൊച്ചി കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ പട്ടണവും കൊച്ചിയാണ് അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന നഗരമാണ് കൊച്ചി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖ പട്ടണമാണ് കൊച്ചി തൃപ്പൂണിത്തുറ വൈറ്റില കാക്കനാട് കലൂർ ഇടപ്പള്ളി കളമശ്ശേരി ഫോർട്ട് കൊച്ചി എന്നിവയെല്ലാം കൊച്ചി നഗരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കൊച്ചി ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ